നമസ്കാരം, Media Graamam ത്തിലേക്ക് സ്വാഗതം. കാടിന്റെ മക്കൾ, കാടിനെ കാത്തു സൂക്ഷിക്കുന്നവർ എന്നിങ്ങനെ ആദിവാസികളെ കുറിച്ച് പറയാൻ ഒരുപാട് വിശേഷണങ്ങളുണ്ട്. ഇനി ഈ കാടിന്റെ മക്കൾ എവിടെ കഴിയുമെന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രധാന ചോദ്യം. കേന്ദ്ര സർക്കാരിന്റെ ഗുരുതരമായ അനാസ്ഥ മൂലം രാജ്യത്തെ പതിനാറ് സംസ്ഥാനങ്ങളിലെ വനങ്ങളിൽ കഴിയുന്ന ആദിവാസികൾ ഉൾപ്പെടെ ഉള്ളവരെ ബലമായി ഉപയോഗിച്ച് പുറത്താക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. സംരക്ഷിത വനങ്ങളിൽ കുടിൽ കെട്ടി കഴിയുന്നവർ ഉൾപ്പെടെ പുറത്താക്കണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഇത് പ്രകാരം പത്ത് ലക്ഷത്തോളം വരുന്ന ആദിവാസികൾക്ക് തങ്ങളുടെ തനത് ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുമെന്നാണ് ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ട് പറയുന്നത്. രണ്ടായിരത്തി ആറിലെ വനാവകാശ നിയമത്തിന്റെ സാധ്യത ചോദ്യം ചെയ്ത് ഒരു വൈൽഡ് ലൈഫ് സംഘടന സമർപ്പിച്ച ഹർജികൾ പരിഗണിക്കുകയാണ് കോടതി ഈ നടപടി സ്വീകരിച്ചത്. ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരുടെ അവകാശങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിൽ സർക്കാരുകൾ പരാജയപ്പെട്ടതാണ് പത്ത് ലക്ഷത്തോളം വരുന്ന ആദിവാസികളെ ബലം പ്രയോഗിച്ച് പുറത്താക്കണമെന്ന നടപടിയിലേക്ക് കോടതിയെ എത്തിച്ചത്. നേരത്തെ ഫെബ്രുവരി പതിമൂന്നിന് കേസ് പരിഗണിച്ചപ്പോൾ അഭിഭാഷകനെ നിയോഗിക്കുന്നതിൽ പോലും കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടിരുന്നു. കേസിൽ കേന്ദ്ര സർക്കാർ ഇടപെടുന്നില്ല എന്ന സൂചന കൂടി മുൻനിർത്തിയാണ് ഇപ്പോഴത്തെ സുപ്രീം കോടതി നടപടി. വനത്തിൽ ജീവിക്കുന്നവരെ ജൂലൈ ഇരുപത്തിയേഴിന് മുമ്പ് ഒഴിപ്പിക്കണമെന്ന് സുപ്രീം കോടതി ജഡ്ജിമാരായ അരുൺ മിശ്ര, നവീൻ സിൻഹ, ഇന്ദിരാ ബാനർജി എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. വനത്തിൽ ജീവിക്കുന്നവരെ ജൂലൈ ഇരുപത്തിയേഴിന് മുമ്പ് ഒഴിപ്പിക്കണമെന്ന് സുപ്രീം കോടതി ജഡ്ജിമാരായ അരുൺ മിശ്ര, നവീൻ സിൻഹ, ഇന്ദിരാ ബാനർജി എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ജൂലൈ ഇരുപത്തിയേഴിന് മുമ്പ് സംസ്ഥാന സർക്കാരുകൾ ഉത്തരവ് നടപ്പാക്കിയിട്ടുണ്ടാവണമെന്നും ഉത്തരവ് നടപ്പാക്കാത്ത പക്ഷം ഗുരുതരമായ ആക്ഷേപമായി കോടതി കണക്കാക്കുമെന്നും ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി ആറിൽ ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്താണ് വനാവകാശ നിയമം പാസാക്കുന്നത്. ആദിവാസികൾക്ക് വനവിഭവത്തിന്റെ മേൽ അവകാശം ഉറപ്പാക്കുകയായിരുന്നു നിയമത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. എന്നാൽ അന്ന് ഈ നിയമത്തെ BJP പിന്തുണച്ചില്ല. ഇപ്പോഴും ഈ നിയമത്തെ അവഗണിക്കുന്നതിന്റെ പ്രധാന സൂചനയാണ് അഭിഭാഷകനെ പോലും നിയോഗിക്കാതെ വിട്ടുമാറി നിൽക്കുന്ന ഈ തീരുമാനം. വനാവകാശ നിയമം പരമ്പരാഗത വനമേഖലയിലുള്ളവരുടെ അവകാശവാദങ്ങളെല്ലാം ഹനിക്കുന്നതായിരുന്നു എന്നായിരുന്നു ഹർജിക്കാരുടെ പ്രധാന വാദം. വനഭൂമിയിൽ കുടിൽകെട്ടി താമസിക്കുന്ന ആദിവാസികൾക്ക് ഭൂമി നൽകുന്നതിന് വനാവകാശ നിയമത്തിൽ കേന്ദ്ര സർക്കാർ മാറ്റം വരുത്തണമെന്നാണ് ആദിവാസികൾ ഉയർത്തുന്ന മുഖ്യ ആവശ്യം. എന്നാൽ സംരക്ഷണത്തിന്റെ ഭാഗമായി ഇവരെ കുടിയിറക്കപ്പെടുന്ന അവസ്ഥയിലാണ് നിലവിലുള്ളത്. നിലവിലെ സ്ഥിതിഗതികൾ അനുസരിച്ച് രാജ്യവ്യാപകമായി പുറത്താക്കപ്പെടുന്ന ആദിവാസി കുടുംബങ്ങളുടെ എണ്ണം വീണ്ടും ഉയരാനാണ് സാധ്യത. കേരളത്തിൽ മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആദിവാസി കുടുംബങ്ങളാണ് വനാവകാശത്തിനായി അപേക്ഷ സമർപ്പിച്ചത്. ഇവരിൽ നിന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് കുടുംബങ്ങളെ പുറത്താക്കാനാണ് സാധ്യത. ഒരിക്കലും നഗരജീവിതവുമായി പൊരുത്തപ്പെട്ടു പോവാത്തവരാണ് ആദിവാസികൾ. കാടാണ് അവരുടെ ജീവിതം. നിലവിൽ രാജ്യത്തെ മിക്ക കാടുകൾക്കും സംരക്ഷകരും ഇവർ തന്നെയാണ്. പെട്ടെന്നൊരു നാൾ ഇവരെ പുറത്താക്കുമ്പോൾ ശിഷ്ടകാലം അവർ എവിടെ പോയി ജീവിക്കുമെന്ന കാര്യം നമ്മുടെ ഭരണകൂടം ചിന്തിക്കേണ്ടതാണ്.
ഈ ആദിവാസികളെ ഒഴിപ്പിച്ചാൽ രാജ്യത്തിന്റെ മിക്ക വനസമ്പത്തുകളും നാഗരിക മനുഷ്യൻ കാർന്നു തിന്നുമെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. തികച്ചും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ഇക്കൂട്ടരുടെ ജീവിതം ഇങ്ങനെ പാതിവഴിയിൽ ആക്കുന്നത് ഭാവിയിൽ രാജ്യത്തിന് വലിയ വിപത്തായി തീർന്നിടും.